നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. നമ്മൾ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി ഏറ്റവും അധികം കേൾക്കുന്ന ഒരു പദമാണ് പ്രാണപ്രതിഷ്ഠ. നമ്മളെല്ലാവരും ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ദിവസം വിളക്ക് കത്തിക്കണമെന്നും ശ്രീരാമ മന്ത്രജപത്തോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ വരവേൽക്കണമെന്നുമെല്ലാം പല ഹിന്ദു സംഘടനകളും എല്ലാ വ്യക്തികളും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പലർക്കും ഒരു സംശയമുണ്ടാകും, എന്താണ് ഈ പ്രാണപ്രതിഷ്ഠ? പ്രത്യേകിച്ചും ഹിന്ദു വിരുദ്ധരെ സംബന്ധിച്ച് അവർ വളരെ പരിഹാസത്തോടുകൂടി നോക്കുന്ന ഒരു വാക്കാണ് പ്രാണപ്രതിഷ്ഠ. അഥവാ അവരെ സംബന്ധിച്ച് ഹിന്ദുക്കൾ വെറും ഒരു കല്ലിനെയാണ് ആരാധിക്കുന്നത്. കല്ലാണോ ശരിക്കും വിഗ്രഹം? അല്ല. നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു ലോകത്തെ ഭൗതികമായിട്ടുള്ള നമ്മുടെ ലോകവുമായി ബന്ധപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതിനൊരു തത്വമുണ്ട്, അതിനൊരു ശാസ്ത്രമുണ്ട്, അതിനൊരു മനഃശാസ്ത്രമുണ്ട്, അതിനൊരു ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനവുമുണ്ട്. ശാസ്ത്രവും മനഃശാസ്ത്രവും പറയുന്നുണ്ട്, we carry the frequency of an ancient world എന്ന്. അതായത് നമ്മൾ ഓരോരുത്തരും അതിപുരാതന കാലം മുതലുള്ള ഒരു തരംഗദൈർഘ്യം അഥവാ ഫ്രീക്വൻസി പേറുന്നവരാണ്. കെമിസ്ട്രി അഥവാ രസതന്ത്രത്തിൽ പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു പരിക്രമണ പഥമുണ്ട്. ആറ്റത്തിന് അകത്ത് ഒരു റൊട്ടേഷൻ നടക്കുന്നുണ്ട്, ഒരു പരിക്രമണ പഥമുണ്ട്, അതിന് ഒരു ഓർബിറ്റ് ഉണ്ട്. അത് അതിൻ്റെതായ വഴികളിലൂടെയാണ് ചലിക്കുന്നത്. അത് വ്യതിരിക്തമായ ഒരാകൃതിയിലാണ് ചലിക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാം ഒരു ന്യൂക്ലിയസിലെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇങ്ങനെ ഏതോ ഒരു ശക്തി എല്ലാത്തിനെയും എവിടെയോ ഇരുന്ന് ചലിപ്പിക്കുന്നതിൽ വിജയിക്കുന്നുണ്ട്. ആ ശക്തിയെ നമ്മൾ പ്രാണൻ അഥവാ എനർജി എന്ന് വിളിക്കുന്നു. പ്രാണൻ എന്നാൽ എനർജി എന്നും പ്രതിഷ്ഠ എന്നാൽ സ്ഥിരീകരിക്കുക അഥവാ ഉറപ്പിക്കുക എന്നുമാണ് തത്വത്തിൽ അർത്ഥം. നമ്മുടെ ഷോഡശ കർമ്മങ്ങളിൽ ആദ്യത്തേതായിട്ടുള്ള ഗർഭാധാന സംസ്കാരം, അതായത് ഒരു കുഞ്ഞിനെ ഗർഭത്തിൽ ആദ്യമായി സ്ഥാപിക്കുന്ന ആ ഒരു സംസ്കാരത്തിൽ പോലും വിശേഷിപ്പിച്ചിരിക്കുന്നത് ഗർഭസ്യദാനം വീര്യസ്ഥാപനം സ്ഥിരീകരണം എന്നാണ്. ഗർഭത്തെ ശുദ്ധീകരിച്ച് അവിടെ വീര്യത്തെ പ്രതിഷ്ഠിക്കുന്നു. ആദ്യത്തെ പ്രാണപ്രതിഷ്ഠ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ സംസ്കാരം എല്ലാം ആത്മീയ ലോകത്തെ ഭൗതിക ലോകവുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാത്തിലും നമ്മൾ ഈശ്വര സാന്നിധ്യത്തെ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു സംസ്കാരമാണ്. അതാണ് ഹൈന്ദവ ധർമ്മത്തെ മറ്റു ധർമ്മങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. നമ്മുടെ ശരീര അവയവങ്ങളിലേക്ക് തുളച്ചു കയറുന്ന അതിശക്തമായ ഒരു ശക്തിയാണ് ശബ്ദമെന്നും ആ ശബ്ദത്തിലൂടെ നമ്മുടെ ശരീരത്തിനകത്തുള്ള രൂപങ്ങളെ മന്ത്ര യന്ത്ര തന്ത്രങ്ങളുടെ സഹായത്താൽ അൾട്രാസൗണ്ട് എന്ന് പറയുന്ന യന്ത്രത്തിലൂടെ, തന്ത്രം അഥവാ ടെക്നിക്കിലൂടെ, മന്ത്രം ആകുന്ന ശബ്ദത്തിലൂടെ ചിത്രങ്ങളാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ആധുനിക ശാസ്ത്രലോകം തെളിയിക്കുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞിരിക്കുന്നു. മന്ത്രജപത്തിലൂടെ നമുക്ക് നമ്മുടെ ആന്തരിക ലോകത്തിലേക്കുള്ള ചിത്രങ്ങൾ തെളിഞ്ഞു കിട്ടും എന്ന്. ഒരു മരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കല്ലുകൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഗ്രഹത്തെ നമ്മൾ മൂർത്തി എന്ന് പറയുന്നു, അഥവാ ഒരു ഉപാധി, മാധ്യമം. അതിലേക്ക് നമ്മൾ ഈ പ്രപഞ്ചശക്തിയോട് നമുക്ക് സംവദിക്കാനുള്ള ഒരു മാധ്യമമായി, ചൈതന്യമായി ഇവിടെ വന്നിരിക്കണം എന്നപേക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാണപ്രതിഷ്ഠ. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു രൂപത്തിൽ, അതായത് നമുക്കിപ്പോ വൈദ്യുതിയോട് നേരിട്ട് സംസാരിക്കാൻ സാധിക്കുമോ? ഇല്ല. പക്ഷെ വൈദ്യുതിയെ നമുക്ക് ഒരു മാധ്യമത്തിലൂടെ കടത്തിവിടുമ്പോൾ അതിന്റെ ശക്തി അനുഭവിക്കാൻ സാധിക്കാറുണ്ട്. ഒരേ വൈദ്യുതി തന്നെ ഒരു എയർ കണ്ടീഷനിലൂടെ പോകുമ്പോൾ അത് തണുപ്പായിട്ടും, അതുപോലെ തന്നെ ഒരു ഹീറ്ററിലൂടെ കടന്നു പോകുമ്പോൾ അത് ചൂടായിട്ടും, ഒരു ബൾബിലൂടെ കടന്നു പോകുമ്പോൾ അത് വെളിച്ചമായിട്ടും നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ തന്നെ നമ്മൾ ഈ പ്രപഞ്ചശക്തിയിലുള്ള ഈശ്വരനെ നമുക്ക് സംവദിക്കാനും നമുക്ക് സംസാരിക്കാനും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും തിരിച്ച് അവിടെ നിന്ന് നമുക്ക് ആ ഒരു മാധ്യമത്തിലൂടെ അതിന്റെ അനുഭവങ്ങൾ ബോധ്യപ്പെടാനുമുള്ള ഒരു രൂപമാക്കി നമ്മൾ മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാണപ്രതിഷ്ഠ എന്നുള്ളത്. നമ്മുടെ ഹൈന്ദവ ശാസ്ത്രങ്ങൾ ശബ്ദത്തെ ശബ്ദബ്രാഹ്മണമെന്നും നാദബ്രാഹ്മണമെന്നും എല്ലാമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിസൂക്ഷ്മമായിട്ടുള്ള മന്ത്രങ്ങൾക്ക് സൂക്ഷ്മ ശരീരത്തെ സ്വാധീനിക്കാൻ സാധിക്കുമെന്ന് ഋഷിമാർ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഋത് എന്ന ധാതുവിൽ നിന്നാണ് ഋഷി എന്ന പദമുണ്ടായിരിക്കുന്നത്. ഋത് എന്നാൽ ഉയർന്ന ജ്ഞാനം. ഋഷിമാർ അവരുടെ ഉയർന്ന ജ്ഞാനത്തിൽ കൂടി ശബ്ദ തരംഗങ്ങളിലൂടെ ചിത്രങ്ങൾ വ്യക്തമാകുമെന്നും മന്ത്രങ്ങൾക്ക് രൂപമുണ്ടെന്നും കണ്ടെത്തി. ഇങ്ങനെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ അതിസൂക്ഷ്മമായിട്ടുള്ള അഗ്നിമന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ തരംഗം അഥവാ വൈബ്രേഷൻ അവിടെ ഉണ്ടാകുന്നത്, ഉണ്ടാക്കുന്നത്. ഇത് കാലങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. നമുക്കറിയാം, ഒരു ശബ്ദസ്ഫോടനത്തിന്റെ അനന്തരഫലമായിട്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇപ്പോഴും എന്ത് വൈബ്രേഷനാണ് നിലനിൽക്കുന്നത് എന്ന്. അത് നെഗറ്റീവ് ആണെങ്കിൽ ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള ശബ്ദസ്ഫോടനങ്ങളുടെ അനന്തരഫലമായി ഉണ്ടാകുന്ന ഒരു എനർജി ഫീൽഡാണ് നിലനിൽക്കുന്നത്. ഇങ്ങനെ ക്ഷേത്ര സംസ്കാരത്തിലൂന്നിയ ഒരു പൈതൃകവും സംസ്കാരവുമാണ് നമ്മുടെ ഭാരതത്തിനുള്ളത്. അത് നമ്മളെ ഒരു ആത്മീയ ലോകവുമായി സദാ ബന്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഭാരതത്തിലെ ഓരോ ഇടവും പവിത്രീകരിക്കപ്പെട്ടിട്ടുള്ള പ്രതിഷ്ഠ നടക്കുന്ന ഇടങ്ങൾ തന്നെയാണ്. തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ 25 വീടുകൾക്കും ഒരു ക്ഷേത്രം എന്ന കണക്കിനാണ് അവിടെ ക്ഷേത്രങ്ങളുള്ളത്. ഭാരതം മുഴുവനായും വിശുദ്ധമാക്കപ്പെട്ട ഇടമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരു ഇടമോ അല്ലെങ്കിൽ ഒരു ശരീരമോ ഒരു മൂർത്തിയോ എല്ലാം ദൈവിക സാന്നിധ്യമായിട്ട് മാറുമ്പോൾ അവിടെ എല്ലാം നടക്കുന്നത് ഒരു തരത്തിൽ ഒരു പ്രതിഷ്ഠാകർമ്മം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ജീവനുള്ള ഒരു പ്രക്രിയയാണ്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ നമ്മൾ മണ്ണിനെ കൃഷിയാക്കി മാറ്റുമ്പോൾ, അത് ഭക്ഷണമാക്കി മാറ്റുമ്പോൾ അതിനെ നമ്മൾ കൃഷി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ ഭക്ഷണത്തെ ശരീരം മജ്ജയായും എല്ലായും രക്തമായും ഒക്കെ മാറ്റുമ്പോൾ നമ്മൾ അതിനെ ദഹനമെന്ന് പറയുന്നു. ഇതേ ശരീരം തന്നെ പിന്നെ മൃതശരീരമായി അത് ജീർണിച്ച് അതിനകത്ത് തന്നെയുള്ള ഒരു പ്രാണൻ പുഴുവായി മാറി അതിനെ നശിപ്പിച്ച് മണ്ണോട് ചേർക്കുമ്പോൾ നമ്മളതിനെ ശവദാഹം എന്ന് പറയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും പ്രാണനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ ആദ്യം നോക്കുന്നത് നമ്മുടെ വൈറ്റൽസ് ആണ്. വൈറ്റൽസ് എന്ന് പറയുന്നത് വൈറ്റൽ ഫോഴ്സസ്, പ്രാണശക്തി തന്നെയാണ്. പൾസ് നോക്കും, BP നോക്കും. ഇതെല്ലാം പ്രാണശക്തി ആ ശരീരത്തിൽ ഒഴുകുന്നതിന്റെ തെളിവാണ്. ഇങ്ങനെ ജീവനില്ലാത്ത ഒരു വസ്തുവിൽ പ്രാണനുണ്ടെന്ന് ശവശരീരത്തിനകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്ന പുഴുക്കൾ നമുക്ക് തെളിയിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മളൊരു കല്ലിനെ, ഒരു മൂർത്തിയെ ജീവനുള്ള ഒരു വസ്തുവായി അതിലൂടെ ഒരു ഊർജപ്രവാഹം കടത്തിവിട്ട് നമ്മളതിനെ പവിത്രമാക്കി നമുക്ക് സംവദിക്കാനും നമുക്ക് സമാധാനിക്കാനുമുള്ള ഒരിടമാക്കി പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പ്രാണപ്രതിഷ്ഠയുടെ ശാസ്ത്രവും മനഃശാസ്ത്രവും. ഇതിന്റെ താന്ത്രിക വശങ്ങൾ അതീവ നിഗൂഢമാണ്. അതുകൊണ്ട് തന്നെ അത് താന്ത്രിക ആചാര്യന്മാർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്. മന്ത്രതന്ത്രാദികളുടെ ആന്തരിക അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതിലുമെല്ലാം അപ്പുറത്താണ്.
അതിനാൽ തന്നെ അത് ഹിന്ദുക്കളായിട്ടുള്ള ഓരോ വ്യക്തികളും പഠിക്കാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുക. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.